ജോലിയിൽ നിങ്ങൾ ആറക്ക ശമ്പളം ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ എന്തായാലും ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഫാൻസി ഡിഗ്രികൾ ഉള്ളതുകൊണ്ടോ ഏറ്റവും നല്ല കോളേജിൽ പഠിച്ചു എന്നതുകൊണ്ടോ ഇനിയുള്ള കാലം നല്ലൊരു ജോലി നേടാൻ കഴിഞ്ഞെന്ന് വരില്ല. പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലന്വേഷക പ്ലാറ്റ്ഫോമുകളിലൊന്നായ LinkedIn CEO Ryan Roslanskyയാണ്. ജോലിയിൽ തിളങ്ങാനും ആറക്ക ശമ്പളം ഉറപ്പാക്കാനും ജെൻസിക്ക് പിന്നെ എന്തെല്ലാം കഴിവുകളാണ് വേണ്ടത്? ഒന്നാമത്തേത് Adaptability. മാറ്റത്തെ ഉൾക്കൊള്ളാനും അതുമായി താദാത്മ്യം പ്രാപിക്കാനുമുള്ള കഴിവ് വളരെ പ്രധാനമാണ്. പുതിയ ടൂളുകൾ പഠിക്കുക, ജോലിസ്ഥലത്തെ മാറ്റത്തിനൊത്ത് സ്വയം പരിഷ്കരിക്കുക എന്നത് നിലനിൽപ്പിന് നിർണായകമാണ്. എത്ര പെട്ടെന്ന് മാറ്റത്തെ ഉൾക്കൊള്ളുന്നോ അവർക്കേ തൊഴിലിൽ വളർച്ചയുണ്ടാകൂ എന്ന് റോസ്ലൻസ്കി പറയുന്നു. നിരന്തര പഠനം. കോളേജ് ഡിഗ്രിയിലൂടെ നേടുന്ന പഠനം കാലഹരണപ്പെടുന്നതാണെന്ന് സക്കർബർഗിനെ പോലെയുള്ളവർ പറയുന്നു. നിരന്തരമായ പഠനം എന്ന ആശയത്തിനാണ് അവർ മുൻതൂക്കം നൽകുന്നത്. ഓൺലൈൻ കോഴ്സുകളിലൂടെയോ ജോലിസ്ഥലത്തെ പ്രൊജക്ടുകളിലൂടെയോ അല്ലെങ്കിൽ സ്വന്തമായോ നിരന്തരമായി പുതിയ അറിവുകൾ നേടാൻ ശ്രമിക്കുക. മത്സരങ്ങൾ നിറഞ്ഞ ഈ ലോകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ അത് അത്യാവശ്യമാണ്. പുരോഗമന ചിന്താഗതി. തൊഴിൽ രംഗത്തും ജോലിയുമായി ബന്ധപ്പെട്ട മറ്റു മേഖലകളിലുമുള്ള ട്രെൻഡുകൾ വീക്ഷിക്കുകയും വരാനിടയുള്ള മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് അതിനായി തയ്യാറെടുക്കുകയും വേണ്ട കഴിവുകൾ ആർജിക്കുകയും ചെയ്യുന്നവർക്ക് മുമ്പിൽ നിരവധി അവസരങ്ങൾ ഒരുങ്ങും. സാങ്കേതിക അറിവ്. സാങ്കേതിക മാറ്റങ്ങളെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് AI ടൂളുകൾ മനസ്സിലാക്കുകയും അവ ഉപയോഗിക്കാനുള്ള കഴിവ് നേടുകയും ചെയ്യേണ്ടത് ഇനിയുള്ള കാലത്ത് തൊഴിൽ രംഗത്ത് പിടിച്ചു നിൽക്കാൻ അത്യാവശ്യമാണ്. പ്രശ്നപരിഹാരശേഷി. സങ്കീർണത നിറഞ്ഞ തൊഴിൽ സാഹചര്യങ്ങളെ നൂതനമായ ആശയങ്ങളും പ്രശ്നപരിഹാരവും കൊണ്ടേ നേരിടാനാകൂ. ഇവിടെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നവർ ശ്രദ്ധിക്കപ്പെടുകയും നേതൃസ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും. കരിയർ കുതിപ്പിന് പഴയ സമവാക്യങ്ങളെല്ലാം മാറ്റിയെഴുതാനും പുതിയ ട്രെൻഡുകൾക്കനുസരിച്ചുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും സാധിക്കുന്ന ജെൻസിക്കാർക്കാണ് കരിയറിൽ ഉയർച്ചയുണ്ടാകൂ. അപ്പോഴെങ്ങനെയാ, ഒരു മാറ്റം നിങ്ങൾക്കും വേണമെന്ന് തോന്നുന്നില്ലേ?